Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതെ, ഇനി ചോറിന് കറിയൊന്നും ഇല്ലെന്നോർത്തോണ്ടോ അല്ലെങ്കിൽ രുചിയുള്ളതൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞോണ്ടോ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. ദാ ഇതുപോലെ ഒരു 10 കോവയ്ക്ക ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിട്ട് വയറ് നിറച്ച് ചോറുണ്ണാം. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ദാ ഞാനിവിടെ ഒരു കുറച്ച് കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. എടുത്തപ്പം ഇങ്ങ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണേ. എന്നാൽ പിന്നെ നമുക്കതിനെ ഒന്ന് അരിഞ്ഞെടുത്താലോ? എങ്ങനെയാണെന്നല്ലേ, ദാ രണ്ട് രീതിയിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം അതിനെ ഒരെണ്ണത്തിനെ എടുത്തിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കട്ട് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെയാണ് പറയണേ, തലയും വാലും എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നീളത്തിലൊന്ന് വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു കോവയ്ക്ക എടുത്തിട്ട് അതിനെ ചെരിച്ച് ചെരിച്ച് വേണേലും അരിഞ്ഞെടുക്കാം. ഇത്തിരി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അങ്ങനെ അരിഞ്ഞ് വന്നപ്പോഴാണ് ചെറുതായിട്ടിരുന്ന് പഴുക്കാൻ തുടങ്ങിയതാണെന്ന് കണ്ടത്. പക്ഷേ ഇത്തിരി പഴുപ്പ് കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ, അതായത് പിഞ്ച് കോവയ്ക്കയുണ്ടല്ലോ, ആ ഒരു ടൈപ്പാണെങ്കിൽ ഇത്തിരി കൂടിയൊക്കെ ഒരു കുഴഞ്ഞു പോകത്തില്ല നമ്മൾ കറി വെക്കണ സമയത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണെങ്കിൽ ബെറ്റർ ആയിരിക്കുമേ. എന്നാൽ പിന്നെ നമ്മുടെ കോവയ്ക്കെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തേക്കാം ആദ്യം തന്നെ. എന്നിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ ഉപ്പെല്ലാം അതിലൊന്ന് പിടിക്കണം. അങ്ങനെ നമുക്കൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ കോവയ്ക്കകത്ത് നല്ല വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഒന്ന് വറ്റിപ്പോകാനായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആ വെയിലത്തോട്ടൊന്ന് വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ആ വെയിലത്ത് വെക്കാൻ സൗകര്യം കുറവുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞാൽ മതിയാവും കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നതേ ഒരു 4 പച്ചമുളകാണേ. പച്ചമുളകിന് പകരം അല്ലാത്ത നല്ല ഉണ്ടമുളക്, നല്ല എരിവുള്ള മുളകൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ദാ അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കേ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ടേ. വേണമെങ്കിൽ ചതച്ചിടാം, പക്ഷെ ചതച്ചിടുന്നതിലും നല്ലത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോളയാണേ. അതിനെ നമുക്കിതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കാം. എന്നിട്ട് നടുവിനും കൂടെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതെന്നാന്ന് വെച്ചാൽ കോവയ്ക്കൊക്കെ നമ്മൾ ഏത് വലിപ്പത്തിലാണോ അരിയുന്നത് ആ വലിപ്പത്തിൽ സവോളയും കൂടെ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പം തന്നെ ഒരു ഭംഗിയുണ്ടാവും. എന്നിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞിട്ടൊന്ന് വിടർത്തിയിട്ട് കൊടുത്താലും മാത്രം മതിയാവും. അപ്പോൾ അതാ നമുക്കൊരു 10 മിനിറ്റിന് ശേഷം നമ്മൾ നമ്മുടെ കോവയ്ക്കയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നന്നായിട്ട് വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമ്മൾ മാങ്ങയൊക്കെ തിരുമ്മി വെക്കത്തില്ലേ, ഉപ്പ് തിരുമ്മി വെക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞ് നമുക്കൊന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു കടായിയൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ ഏത് എണ്ണ വേണേലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു അര ടീസ്പൂണോളം തന്നെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കാ ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതും കൂടി ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തോളൂ, അതൊന്ന് മൂത്തോട്ടെ. അതിൻ്റെ ആ കറിവേപ്പിലയുടെ ആ പച്ച ആ ഒരു ഇതുണ്ടല്ലോ അതൊന്ന് മാറിക്കോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടി ഒന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു അത് പറഞ്ഞ പോലെ തന്നെ ഒന്ന് വാടി വരണം, ഒത്തിരി അങ്ങ് ഫ്രൈ ആയി വരണമെന്നൊന്നുമില്ല, ആ ഒരു രീതിയിലെ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉപ്പൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ കോവയ്ക്കകത്ത് ആവശ്യത്തിനുള്ള, അതായത് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നന്നായിട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതിനുശേഷം ആദ്യം തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തോളൂ. അതിൻ്റെ അകത്ത് ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത കാരണം നല്ല വെള്ളം ഉണ്ടാവും എത്ര പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിലും കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിപ്പോവണം. അതിനായിട്ട് അടുത്തുനിന്ന് മാറുകയെ വേണ്ട, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നിടം വരെ ഇളക്കി കൊടുത്തോണ്ടിരുന്നോളൂ. ഇത്തിരി സമയം എടുക്കും, ഒരു 5-6 മിനിറ്റ് എന്തായാലും എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കോവയ്ക്കകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിനെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമുക്ക് 1 ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല, എരിവിനനുസരിച്ചാണ് കേട്ടോ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 1.5 ടീസ്പൂണൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കിക്കോളൂ കേട്ടോ. ഇനി ബാക്കി പൊടികളും കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കിത് മൂടി വെച്ച് വേവിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. കാരണം മൂടി വെച്ച് കഴിയുമ്പം ആവി വെള്ളമൊക്കെ ചാടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യമില്ല, നമുക്ക് ഉള്ള വെള്ളമെല്ലാം നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതിയാവും. അതുകൊണ്ട് തന്നെയാണ് ആദ്യം കോവയ്ക്കകത്ത് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ച് കളഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്നും ആവശ്യമില്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ആ പൊടികളെല്ലാം നല്ല മൂപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ കോവയ്ക്കയാണേലും തുടരെ തുടരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ ഇതിലടിയിലൊന്നും പിടിക്കാനോ ഒന്നും സാധ്യതയില്ലേ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നോളൂ കേട്ടോ.
അപ്പം നമ്മുടെ കോവയ്ക്ക ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, മുക്കാലോളം ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി എരിവിനനുസരിച്ചാണ്, അത് പറഞ്ഞ പോലെയൊക്കെ തന്നെ ഞാനെന്തായാലും അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഇത്തിരി കൂടുതലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് നമ്മുടെ മല്ലിയില ഉണ്ടല്ലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിയില കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജിലിരുന്നതാണേ, അതുകൊണ്ട് തന്നെ സ്വല്പം വാടലുണ്ട്. ഫ്രഷ് കിട്ടിയാലും എങ്ങനെയാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇതിന് രുചിക്കും മണത്തിനൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ ഇത്തിരി വാടിപ്പോയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ മൂടി വെക്കാതെ തന്നെ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, അപാര രുചിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ദാ നല്ല ചൂട് ചോറുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കുറച്ച് ചൂട് ചോറൊക്കെ എടുത്ത് അതിൻ്റെ കൂടെ ഈ മെഴുക്കുപുരട്ടിയും കൂടെ ഇട്ടിട്ട് നല്ല വിരകി വിരകി കഴിക്കാനായിട്ട് തോന്നിട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കിട്ടിലനാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, ചെയ്ത് നോക്കുക, ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കണ്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും ഒക്കെ. ടാറ്റാ.